ലിബറലിസത്തിന്റെ പ്രയോക്താക്കളായി ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ കാണുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും എന്ന് വിശദീകരിക്കാമോ?
ക്യാമ്പസുകളിൽ ലിബറലിസം, ക്യാമ്പസിൽ എന്നല്ല ലോകത്തെവിടെയും ലിബറലിസം ലക്ഷ്യം വെക്കുന്ന എന്താണ് എന്ന് നേരത്തെ ഞാൻ ഞാനും അക്ബർ സാഹിബൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ, പക്ഷെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നായതുകൊണ്ട് അതിനൊരു വിശദീകരണം കൂടി നൽകേണ്ടതാണെന്ന് തോന്നുന്നു. പുരുഷന്മാർക്ക് സ്ത്രീകളെ, സ്ത്രീ ശരീരത്തെ ചൂഷണം ചെയ്യാനുള്ള ഒരു പശ്ചാത്തല സൗകര്യം ഒരുക്കുക എന്നത് ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. മതങ്ങളും മൂല്യങ്ങളും എപ്പോഴും ഈ ചൂഷണത്തെ തടയുന്നുണ്ട്. അക്ബർ സാഹിബ് നേരത്തെ പറഞ്ഞ മുതലാളിത്തത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം, ഇസ്ലാമിനോടുള്ളൊരു പ്രശ്നം ഇതാണ്. ഇതിനെ തടഞ്ഞു കളയുന്നു. ചില അതിരും മറയും മര്യാദയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചൂഷണം ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ പിന്നെ ഈ ഫെമിനിസത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കി. സ്ത്രീകൾ മോഡസ്റ്റിയായിട്ട് മര്യാദയിൽ അന്തസ്സോടെ വസ്ത്രം ധരിക്കാതിരിക്കുക എന്നത് സ്ത്രീയുടെ ആവശ്യമാണോ പുരുഷൻ്റെ ആവശ്യമാണോ? അത് സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണോ പുരുഷന്റെ സ്വാതന്ത്ര്യമാണോ? പേര് സ്ത്രീ സ്വാതന്ത്ര്യം എന്നാണ്. ശരിക്കും സ്ത്രീ ശരീരത്തെ കണ്ടാസ്വദിക്കാനുള്ള പുരുഷന്റെ സ്വാതന്ത്ര്യമാണത്, അല്ലേ? ലോകത്തെല്ലാ ലിബറൽ സമൂഹങ്ങളിലും ആണുങ്ങളുടെ വസ്ത്രത്തെക്കാൾ കുറവാണ് പെണ്ണുങ്ങളുടെ വസ്ത്രം. സ്ത്രീ പുരുഷ സമത്വത്തിന്റെ സ്റ്റാൻഡേർഡ്, മാനദണ്ഡം എപ്പോഴും ആണാണ്. അതുകൊണ്ടാണല്ലോ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയപ്പോൾ ആണുങ്ങളുടെ വസ്ത്രം പൊതുവസ്ത്രമാക്കിയത്. ആണിനെ മാനദണ്ഡമാക്കിയിട്ടാണ് എപ്പോഴും സമത്വം പറയാറുള്ളത്. എന്നാൽ വസ്ത്രത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വിദേശ രാഷ്ട്രത്തലവന്മാർ ഇവിടെ വരാറുണ്ട്, അവരുടെ കൂടെ അവരുടെ പത്നിമാരും ഉണ്ടാകാറുണ്ട്, അല്ലേ? രാഷ്ട്രത്തലവന്മാർ പ്രത്യേകിച്ച് വെസ്റ്റിൽ നിന്ന് വരുന്നവർ ചിലർ തൊപ്പിയിട്ടിട്ടുണ്ടാകും, ഇതൊക്കെ നെക്കിൻ ബട്ടണൊക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടി ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഇട്ട് പാൻസും പിന്നെ ഷർട്ടിട്ടിട്ട് ഓവർ കോട്ടും ഇട്ട് ഷൂ ഇട്ട് ഷോക്സും ഇട്ടിട്ടായിരിക്കും. ശരീരത്തിലെ മുഖവും മുൻകൈയൊക്കെ ഒഴിച്ച് കുറച്ച് കഴുത്തിൻ്റെ ഭാഗമൊക്കെ പുറത്ത് കാണുന്നുണ്ടാവുള്ളൂ. അവരുടെ കൂടെ വരുന്ന ഭാര്യമാർ അവരോ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇത് അവർ വ്യക്തിപരമായി ചെയ്യുന്ന എന്തോ ഒരു കാര്യമല്ല, ഇതൊരു ഒരു ഒരു ഘടനയാണ്, ഒരു പൊതുവായ സംസ്കാരമാണ്. പക്ഷേ ഈ സംസ്കാരം ആരുണ്ടാക്കിയതാണ്? പെണ്ണുങ്ങൾ ഉണ്ടാക്കിയതാണോ? പുരുഷൻ്റെ അത്ര നമ്മൾ വസ്ത്രം ധരിക്കരുത്, അത് നമുക്കെന്തോ ഒരു അസൗകര്യമാണെന്ന് പെണ്ണുങ്ങൾക്ക് എന്താ പ്രശ്നം? അതാരുടെ താല്പര്യമാണ്? ആണിൻ്റെ താല്പര്യമാണ്. ഇല്ലേ? നമ്മുടെ നാട്ടിലെ നൃത്ത നൃത്യങ്ങൾ ഇതൊക്കെ ആരുടെ താല്പര്യമാണ്? പെണ്ണിൻ്റെ താല്പര്യമല്ല, ആണിൻ്റെ താല്പര്യമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി ഇല്ല. ഇപ്പോൾ ആണും നമ്മളെ ക്യാമ്പസുകളിലെ മുഖ്യ ഒരു പ്രശ്നമാണ്, നേരത്തെ ഫറൂഖ് കോളേജിലൊക്കെ ഉണ്ടായ പ്രശ്നമാണ്, ആണും പെണ്ണും ഒരുമിച്ചിരിക്കുക. ആണും പെണ്ണും ഒരുമിച്ചിരിക്കുക എന്നതിൻ്റെ ഫലം എന്താണ്?
അപ്പം അവർ പറയും, ഓ നിങ്ങൾക്ക് ആണും പെണ്ണും എന്താ ഒരുമിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ, അല്ലെ ആണുങ്ങൾക്ക് ഗുരു പൊട്ടുവോ എന്നൊക്കെ ചോദിക്കും അല്ലേ? അപ്പം നമ്മളാകെ പ്രതിരോധത്തിലാവും, നമുക്ക് ഒരു ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യന്മാരാണോ നമ്മൾ? പക്ഷെ അവരോട് വേറൊരു കാര്യം തിരിച്ചു ചോദിച്ചാൽ മതി. അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് അവർക്ക് ലൈംഗിക ചോദന ഉണ്ടായാൽ, ആരോഗ്യമുള്ള പ്രായപൂർത്തിയായ മനുഷ്യർക്ക് ലൈംഗിക ചോദന ഉണ്ടാവും, ഇതൊരു ഒരു ഫാക്റ്റാണ് അല്ലേ? ഡിബേറ്റ് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ ഉണ്ടായി ഉണ്ടായാൽ പരസ്പര സമ്മതത്തോടെ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ പറ്റൂലേ? അവരുടെ എത്തിക്സ് അനുസരിച്ച് പറ്റും. ഈ പരസ്പര സമ്മതം എന്നൊക്കെ പറയുന്നത് എപ്പോഴും ശക്തിയുള്ളവൻ ശക്തി കുറഞ്ഞവരുടെ മേൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അല്ലാതെ ഇങ്ങനെ സമ്പൂർണ്ണ സമ്മതം, അങ്ങനെ നിരപേക്ഷമായൊരു സമ്മതമൊന്നുമില്ലല്ലോ. സമ്മതം പ്രവർത്തിക്കുന്നത് ഒരു അധികാര ബന്ധത്തിൻ്റെ അകത്തും ഒക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ അധികാരവും ശക്തിയൊക്കെ പുരുഷനാണ് ഉണ്ടാവുക. അവൻ ഉണ്ടാക്കിയെടുക്കുന്നത് കൂടിയാണ് സമ്മതം എന്ന് പറയുന്നത്. ഫലത്തിൽ എന്താണ്? പുരുഷന്മാർക്ക് പല വിധത്തിൽ സ്ത്രീ ശരീരത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും അനുഭവിക്കാനുള്ള ഒരു ഒരു പശ്ചാത്തല സൗകര്യം, ഭൗതിക സൗകര്യം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. മറുഭാഗത്ത് ഇസ്ലാം ചെയ്യുന്നത് എന്താണ്? വിവാഹത്തിലൂടെയല്ലാതെ ഒരു പുരുഷനും ഒരു സ്ത്രീയുടെ ശരീരത്തിലും ഒന്നും അനുഭവിക്കാൻ കഴിയാത്ത, വളരെ വൃത്തിയുള്ള സ്ത്രീ ശരീരം ചൂഷണം ചെയ്യപ്പെടാത്ത സാഹചര്യം സൃഷ്ടിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ക്യാമ്പസിൽ ഇത് നടപ്പാക്കുന്നതിൻ്റെ പല അജണ്ടകൾ നേരത്തെ പറഞ്ഞു, ഞാൻ അക്ബർ സാഹിബും പറഞ്ഞു, മുതലാളിത്തത്തിൻ്റെ അജണ്ട പറഞ്ഞു, വ്യക്തിസ്വാതന്ത്ര്യത്തിൻ്റെ അജണ്ട പറഞ്ഞു. ഇതിൽ ഇങ്ങനെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്ത് നിന്നുള്ളതായതുകൊണ്ട് ഇങ്ങനെയൊരു അജണ്ട കൂടി ഉണ്ട് എന്ന് സ്ത്രീകൾ സവിശേഷമായും എല്ലാവരും പൊതുവായും മനസ്സിലാക്കുക. നിഷ്കളങ്കമായൊരു തല ഒരു കാര്യമല്ല ഇത്, ഇതിനു വേണ്ടിയുള്ള ഒരു അജണ്ട കൂടിയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. ലിബറലിസത്തിന്റെ പ്രയോക്താക്കളായി ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ കാണുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും എന്ന് വിശദീകരിക്കാമോ?
ക്യാമ്പസുകളിൽ ലിബറലിസം, ക്യാമ്പസിൽ എന്നല്ല ലോകത്തെവിടെയും ലിബറലിസം ലക്ഷ്യം വെക്കുന്ന എന്താണ് എന്ന്